ഇതിലൊക്കെ എത്രമാത്രം തുടർന്നുള്ള ഗൗരവതരമായ ഇടപെടലുകൾ ഉണ്ടാകുന്നതിനകത്ത് സംശയമുണ്ട്. ഇപ്പം നാല് വിദ്യാർത്ഥിനികളാണ്, പതിമൂന്ന് വയസ്സുള്ള നാല് വിദ്യാർത്ഥിനികളാണ്. അവരുടെ പേര് ഇർദ ഫാത്തിമ, നിദ ഫാത്തിമ, ആയിഷ, ഇർഫാന. ഈ നാല് കുട്ടികളുടെയും അച്ഛന്മാർ, അവരുടെ പിതാക്കന്മാർ, അവരുടെ ജോലി നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഒരാൾ എന്ന് പറയുന്നത് ലോഡിംഗ് തൊഴിലാളിയാണ്, മറ്റൊരാളൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, മറ്റൊരാൾ മരപ്പണി ചെയ്യുന്ന ഒരാളാണ്, മറ്റൊരാൾ ഈ പലവ്യഞ്ജന കച്ചവടം നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ സാധാരണക്കാരായ ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ അവിടെയാണ് ഈ വലിയൊരു ദുരന്തം സംഭവിക്കുന്നത്. നമുക്കറിയുന്നതാണല്ലോ, ഈ പെട്ടിമുടിയിലും ഈ പറയുന്ന കോഴിക്കോടും ഒരേ തവണ ഒരേ തരത്തിൽ ഒരേ ദിവസം, ഒരേ തരത്തിലല്ല ഒരേ ദിവസം ദുരന്തമുണ്ടായപ്പോൾ എങ്ങനെയാണ് ആ ദുരന്തത്തിന് ഇരയായവർക്ക് വി ഐ പി എന്നും അല്ലാത്തതെന്നുമുള്ള പരിഗണന കിട്ടിയത് എന്ന്, അവർക്ക് കിട്ടുന്ന കോമ്പൻസേഷൻ അടക്കമുള്ള കാര്യങ്ങളിലൊരു വ്യത്യാസമുണ്ട്. അതൊക്കെ സാങ്കേതികമായി പറഞ്ഞ് ന്യായീകരിക്കാം. ഇപ്പോൾ ഈ പറയുന്ന വിമാന ദുരന്തമോ അല്ലെങ്കിൽ അത്തരം അപകടങ്ങളോ ഉണ്ടാകുമ്പോൾ അതിൻ്റെ മാനദണ്ഡങ്ങൾ മറ്റൊന്നാണ്. അതുകൊണ്ട് അതിൻ്റെ സ്വാഭാവികമായും ഈ പറയുന്ന നഷ്ടപരിഹാരം അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു കാര്യങ്ങൾ, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ, അതിൻ്റെയൊക്കെ രീതികൾ വേറെയായിരിക്കുമെന്ന് പറയുമല്ലോ. അവിടെയാണ് സർക്കാർ ഉയർന്നുകൊണ്ട് ഇതിനകത്ത് ഈ പറയുന്ന മനുഷ്യരെ വേർതിരിക്കുന്നില്ല ദുരന്തങ്ങളുടെ മുഖത്ത് പ്രത്യേകിച്ചും എന്നൊരു ബോധ്യത്തിലേക്ക് സാങ്കേതികത്തിനപ്പുറത്തേക്ക് വളരേണ്ടത്. അത് കണ്ടില്ലല്ലോ നമ്മൾ. അതുപോലെ തന്നെയാണ് ഈ palakkad ഉം സംഭവിക്കാൻ പോകുന്നത്. ഒരു മരപ്പണിക്കാരൻ്റെ, ഒരു പലചരക്ക് കച്ചവടക്കാരൻ്റെ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ, ഒരു ലോഡിംഗ് തൊഴിലാളിയുടെ പെൺമക്കൾ അവർക്ക് നഷ്ടപ്പെട്ടു. അതിനപ്പുറത്തേക്കുള്ള വലിയൊരു ഉത്തരവാദിത്ത ബോധത്തോട് ആരും പ്രവർത്തിക്കും എന്ന് കരുതിക്കൂടാ. പിന്നെ ഈ എക്സൈസ് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നികുതി ഖജനാവിന് കിട്ടുന്ന വകുപ്പായി ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് മാറിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചൊരു ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ടല്ലോ അവർ. ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ ഫണ്ടിൻ്റെ കുറവില്ല. ഇന്നിപ്പോൾ ഗണേഷ് കുമാർ പറയുന്നുണ്ട് നമ്മുടെ ഫണ്ടുണ്ട്, പക്ഷേ റോഡിലേക്ക് ഇറങ്ങി നിർമ്മാണ പ്രവർത്തികൾ ചെയ്യാൻ കഴിയില്ല, കാരണം അത് പി ഡബ്ല്യു ഡി വകുപ്പിന് മാത്രമേ കഴിയൂ. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിനെ ഇങ്ങനെ പി ഡബ്ല്യു ഡി വകുപ്പുമായി ചേർക്കേണ്ട ഉത്തരവാദിത്തം ഈ റിദ ഫാത്തിമയുടെ അച്ഛനാണോ ഏറ്റെടുക്കേണ്ടിയിരുന്നത്? അങ്ങനെയല്ലല്ലോ അത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏകോപനം എന്ന് പറയുന്നത് മന്ത്രിമാർ പെട്ടെന്ന് ഒരു അപകടം ഉണ്ടാകുന്ന സമയത്ത് ഓർമ്മിച്ച് പരിഹരിക്കേണ്ട രൂപത്തിലുള്ളതല്ല. ഇതെല്ലാം ഏകീകരിച്ചാണ് പോകേണ്ടത്. കാരണം നമ്മെ ഭരിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പോ നമ്മെ ഭരിക്കുന്നത് പി ഡബ്ല്യു ഡി വകുപ്പോ അല്ല, നമ്മെ ഭരിക്കുന്നത് ഒരു സർക്കാർ സംവിധാനമാണ്. അത് അതിൻ്റെ സമഗ്രതയിലാണ് നിൽക്കുന്നത് എങ്കിൽ ഇടയ്ക്ക് വെച്ച് അങ്ങനെ ഒരു സമഗ്രതയില്ല, ഓരോരോ വകുപ്പുകൾ അവരവരുടെ ഭാഗം ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുള്ള വർത്തമാനം പറയാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് നിഷാദ് ഈ തുടക്കത്തിൽ തന്നെ ഇത്തരം ഈ ഇനി ഞങ്ങളിത് പഠിക്കും, അല്ലെങ്കിൽ ഇനി ഒരു കർമ്മ പരിപാടി ഉണ്ടാക്കും, ഇനി കളക്ടർ യോഗം ചേരും, ഇങ്ങനെയൊക്കെയുള്ള വായ്ത്താരികൾക്ക് ഒരു വിലയുമില്ലാതെ പോകുന്നത്. മാത്രമല്ല, ഈ വാഹന ഉടമകളിൽ നിന്ന് ഈ സംസ്ഥാനത്ത് പതിനഞ്ച് വർഷത്തേക്കാണ് നാം ഈ അഡ്വാൻസ് ടാക്സ് കൊടുക്കുന്നത്. പലപ്പോഴും ആ പതിനഞ്ച് വർഷം നാം ആ വാഹനം ഉപയോഗിക്കണമെന്നില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ വാഹനങ്ങളുടെയൊക്കെ രൂപഘടന, അതിൻ്റെ സാങ്കേതിക മികവെല്ലാം മാറി മാറി വരുന്നതുകൊണ്ട് അത്രയും കാലയളവ് വരുന്നില്ല. അപ്പോൾ നമ്മൾ വാഹനം മാറ്റും, വീണ്ടും ഈ പതിനഞ്ച് വർഷത്തെ അഡ്വാൻസ് ടാക്സ് പുതിയ വാഹനത്തിൽ നിന്ന് ഈടാക്കുകയാണ്. അപ്പോൾ വലിയ വരുമാനം തന്നെയാണ് വരുന്നത്. അതിൻ്റെ സാമൂഹ്യ ഉത്തരവാദിത്വത്തിലേക്ക് അവർ തിരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ എന്നത് മോട്ടോർ വാഹന വകുപ്പോ പി ഡബ്ല്യു ഡി മാത്രമോ അല്ല ആലോചിക്കേണ്ടത്, സർക്കാർ തന്നെ പൊതുവിലാണ്. പിന്നെ ഈ എൻ എച്ച് എയിലാണ് ഈ അപകടം ഉണ്ട അല്ല ഈ നാഷണൽ ഹൈവേയിലാണ് ഈ അപകടമുണ്ടായത്, അതുകൊണ്ട് എൻ എച്ച് എ ആണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഉത്തരവാദികൾ എന്ന് പറയാനും കഴിയില്ല. കാരണം ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഏകദേശ വാഹനാപകടങ്ങളുടെ കണക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ വാഹനാപകടം ഉണ്ടായത് കഴിഞ്ഞ വർഷമാണ്, രണ്ടായിരത്തി പതിനാറ് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ. ഇപ്പം തന്നെ രണ്ടായിരത്തി പതിനാല് എത്തുമ്പോൾ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം അപകടങ്ങളെന്നാണ് ഏകദേശ കണക്ക് വരുന്നത്. ഇതിൽ നാഷണൽ ഹൈവേ ആയാലും സംസ്ഥാന പാതയായാലും ഏതാണ്ട് ആയിരം അപകടങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ കണക്കിൽ. പതിനായിരത്തി ചില്ലുവാനമാണ് ഈ ദേശീയപാതയെങ്കിൽ ഒൻപതിനായിരത്തി ചില്ലുവാനമാണ് സംസ്ഥാന പാതകളിൽ. ഇതിനൊക്കെ അപ്പുറത്ത് മറ്റു പാതകളിലൂടെയാണ് ഏതാണ്ട് ഇരുപത്തിനാലായിരത്തിലധികം അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഏത് പാതയിൽ ഇപ്പോൾ അപകടമുണ്ടായി എന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടല്ല അപകടത്തിൻ്റെ വ്യാപ്തിയോ ആഘാതമോ അതിൻ്റെ പെരുപ്പമോ അതിൻ്റെ ഗൗരവമോ ഉൾക്കൊള്ളേണ്ടത്. ദേശീയപാതയായാലും സംസ്ഥാന പാതയായാലും മറ്റു പാതകളായാലും അപകടം തുടർക്കഥയാണ്. അതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇനിയും പഴുതടച്ച സമീപനം ഉണ്ടാകേണ്ടതുണ്ട്, പ്രായോഗികമായ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. അതിലുള്ള അവസാനത്തെയെങ്കിലും ഓർമ്മപ്പെടുത്തലായി palakkad മാറിയാൽ അത്രയും നന്ന്.